Hi friends, welcome back new video. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് BSNLന്റെ ഒരു അടിപൊളി വാലിഡിറ്റി റീചാർജ് പാക്കിനെ കുറിച്ചിട്ടാണ്. മറ്റു കമ്പനികളെല്ലാം നമ്മളെ ഊറ്റിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് കുറഞ്ഞ പൈസക്ക് കൂടുതൽ വാലിഡിറ്റി, കൂടുതൽ ദിവസത്തെ കാലാവധി കിട്ടുന്ന ഒരു അടിപൊളി പാക്കാണ് BSNL അവതരിപ്പിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ചും വീട്ടിലൊക്കെ വൈഫൈ ഉപയോഗിക്കുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആണ് ഇതുപോലെയുള്ള പാക്കുകൾ. നമുക്കറിയാം, വീട്ടിൽ വൈഫൈക്ക് നമ്മൾ റീചാർജ് ചെയ്യണം, അതുപോലെ തന്നെ സിമ്മിന് വേറൊരു റീചാർജ് കൂടെ നമുക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഇതുപോലെ കൂടിയ വാലിഡിറ്റി റീചാർജുകൾ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ കാലം ഇതുപോലെ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. ഇൻകമിങ് കോളുകൾ നമുക്ക് വരും. അപ്പോൾ ഈ ഒരു അടിപൊളി പാക്കിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ. ഈ ഒരു പാക്ക് നമുക്ക് വരുന്നത് 197 രൂപയാണ് റീചാർജ് പാക്ക് വരുന്നത്. 197 രൂപ റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ എന്തെല്ലാമാണ് നമ്മുടെ ഓഫർ എന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഇന്ന് വിശദീകരിക്കാൻ പോകുന്നത്. നമ്മൾ 197 രൂപ റീചാർജ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് 70 ദിവസമാണ് വാലിഡിറ്റി ലഭിക്കുന്നത്. 70 ദിവസം വെച്ചാൽ 2 മാസത്തിലും കൂടുതലായി. സാധാരണ 28 ദിവസമാണ് മറ്റ് കമ്പനികൾ കൊടുക്കുന്നത് എങ്കിൽ BSNL കൊടുക്കാറുള്ളത് 30 ദിവസം തികച്ചും കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതുപോലെ 30 30ഉം 60ഉം അതുപോലെ തന്നെ 10ഉം, അപ്പോൾ 2 മാസത്തിലും കൂടുതലാണ് നമുക്ക് വാലിഡിറ്റി ലഭിക്കുന്നത്. ഈ ഒരു പാക്കിനെ കുറിച്ച് വിശദമായി നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ 70 ദിവസത്തെ കാലാവധി ഉണ്ട് എങ്കിലും നമുക്ക് Unlimited കോളും അതുപോലെ തന്നെ ഡെയിലി 2GB ആണ് ഇതിൻ്റെ കൂടെ ലഭിക്കുന്നത്. ഈ Unlimited കോളും അതുപോലെ ഡെയിലി 2GBയും കിട്ടുന്ന കാലാവധി എന്ന് പറയുന്നത് 15 ദിവസമാണ്. ഈ 15 ദിവസമാണ് നമുക്ക് Unlimited കോളും ഡെയിലി 2GBയും ലഭിക്കാറുള്ളത്. ഈ ഒരു 15 ദിവസം കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഇൻകമിങ് വാലിഡിറ്റിയാണ് ലഭിക്കുന്നത്. നമ്മളെ മെയിൻ ബാലൻസിൽ ക്യാഷ് ഉണ്ട് എങ്കിൽ നമുക്കതിൽ നിന്നും കോൾ ചെയ്യാൻ വേണ്ടി സാധിക്കും. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻകമിങ് കോളുകൾ ഇങ്ങോട്ട് വരും. അപ്പോൾ നമുക്ക് ഡെയിലി 2GBയും അതുപോലെ Unlimited കോളും ലഭിക്കുന്നത് 15 ദിവസമാണ്. അത് കഴിഞ്ഞാൽ നമ്മുടെ സിം വാലിഡിറ്റി ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാം. വീട്ടിൽ വൈഫൈ ഒക്കെ ഉള്ളവർക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ് നമുക്ക് ഇൻകമിങ് കോൾ വരുന്നില്ല എന്നത്. അപ്പോൾ വീട്ടിൽ നെറ്റ്വർക്ക് ഉണ്ട് എങ്കിൽ, BSNLനൊക്കെ നെറ്റ്വർക്ക് ഉണ്ട് എങ്കിൽ നമുക്ക് ഇതുപോലെയുള്ള ഈ ഒരു 197 രൂപയുടെ റീചാർജ് പാക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. BSNLന്റെ ഒരുപാട് റീചാർജ് പാക്കുകളുടെ ഓഫർ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചാനൽ പ്ലേലിസ്റ്റിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. BSNLുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് റീചാർജുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻ്റായിട്ട് അറിയിക്കാൻ വേണ്ടി സാധിക്കും. അതുപോലെ നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്. അവിടെ പോയിക്കൊണ്ട് ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാനും അതുവഴി നിങ്ങൾക്ക് സംശയങ്ങൾ ചോദിക്കാനും സാധിക്കുന്നതാണ്. വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.